ഹലോ ഗായ്സ് അസലാമലൈക്കും നമസ്കാരം വെൽക്കം ടു സീമ ഫുഡ്സ് എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതുന്നു അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു കുഞ്ഞ് ബിരിയാണി ബ്ലോഗാണ് ഇപ്പോൾ എൻ്റെ ജോലി മെയിനായിട്ട് കാറ്ററിംഗ് ആണ് അപ്പോൾ അതിൻ്റെ ഇടക്ക് ചെറിയ ചെറിയ വീഡിയോസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും അത്രയേ ഉള്ളൂ സാധാരണ ആഴ്ചയിൽ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം എനിക്ക് ബിരിയാണീൻ്റെ ഓർഡർ കിട്ടാറുണ്ട് അപ്പോൾ ആ വീഡിയോ ഒന്നും ഞാൻ ഇങ്ങനെ യൂട്യൂബിലൊന്നും അപ്ലോഡ് ചെയ്യലുമില്ല കാരണം ഇതിൻ്റെ പിന്നിൽ നമുക്ക് വീഡിയോ എടുക്കാൻ നിന്നാൽ ടൈമിന് ഫുഡ് കൊടുക്കാൻ പറ്റില്ല അങ്ങനെ ഇനി ഏതായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചിരുന്നത് അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചിക്കൻ ക്ലീൻ ചെയ്തെടുക്കണം പതിനഞ്ച് ചിക്കൻ ബിരിയാണിക്കും പതിനഞ്ച് ചിക്കൻ ഫ്രൈക്കും ഞാനിവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് പിന്നെ സവാള ഇതും ആദ്യം തന്നെ നല്ല പോലെ തൊലിയൊക്കെ കളഞ്ഞ് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ഇതാ ചിക്കൻ കഴുകിയപ്പോൾ കിട്ടിയ വേസ്റ്റും പാടയും കണ്ടല്ലോ ഇതേപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം ഞാനിപ്പോൾ ആദ്യം തന്നെ പാടയൊക്കെ നീക്കം ചെയ്തു അതിന് ശേഷം നല്ല പോലെ കല്ലുപ്പ് കുറച്ച് അധികം ഇട്ട് ഒരച്ചൊരച്ച് കഴുകി ഈ ചിക്കൻ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് ഇങ്ങനെ ചിക്കൻ ക്ലീൻ ചെയ്തെടുത്താൽ ബിരിയാണിക്ക് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഉണ്ടാവും അതേപോലെ കൂടുതൽ സമയം ബിരിയാണി മോശമാവാണ്ട് നിൽക്കുകയും ചെയ്യും ഈ ഒരു ബിരിയാണിക്ക് പ്രത്യേകതയുണ്ട് സാധാരണ എനിക്ക് ഓർഡർലും കിട്ടുമ്പോൾ രണ്ട് ദിവസം മുമ്പേ ഓർഡർ കിട്ടും ഇത് ഇന്ന് രാവിലെ കിട്ടിയ ഓർഡറാണ് അതായത് ഈ ബിരിയാണി കൊടുക്കുന്ന ദിവസം രാവിലെ കിട്ടിയ ഓർഡറാണ് മാക്സിമം ഓർഡർ എടുക്കാണ്ടിരിക്കാനൊക്കെ ശ്രമിച്ചു പക്ഷേ നടന്നില്ല അങ്ങനെ പതിനൊന്നര മണിയാവുമ്പോൾ ബിരിയാണി കൊടുക്കണം അപ്പോൾ രാവിലെ തന്നെ ചിക്കൻ വാങ്ങണം അതേപോലെ തന്നെ ബാക്കിയുള്ള സാധനങ്ങൾ വാങ്ങണം മുറിക്കണം അരക്കണം ഒക്കെ പണിയാണ് അപ്പോൾ ഇങ്ങനെ പെട്ടെന്നുള്ള ഓർഡർ എടുക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡും നല്ല പോലെ വഴക്ക് പറയാറുണ്ട് കാരണം ഹസ്ബൻഡ് രാവിലെ എണീച്ചിട്ട് മക്കളെ സ്കൂളിൽ കൊണ്ടുപോകണം മദ്രസിൽ കൊണ്ടുപോകണം അതിൻ്റെ ഇടയ്ക്ക് സാധനം വാങ്ങാനൊക്കെ നിന്നാൽ ടൈം തികയാണ്ട് വരും അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് വരുന്ന ഓർഡർ എടുക്കാറുമില്ല ഇത് സ്ഥിരം എൻ്റെ അടുത്ത് തന്നെ വാങ്ങുന്ന പാർട്ടി ആയതുകൊണ്ട് എനിക്ക് എടുക്കാണ്ടിരിക്കാൻ പറ്റുകയും ചെയ്തില്ല പിന്നെ ഹസ്ബൻഡ് മദ്രസിൽ മോളെ വിട്ടിട്ട് വരുന്ന സമയത്ത് ചിക്കൻ വാങ്ങിക്കൊണ്ടു തന്നു ചിക്കനും പച്ചക്കറികളും പിന്നെ അത് ക്ലീൻ ചെയ്ത് വെക്കുന്ന സമയത്ത് സ്കൂളിൽ പോയിട്ട് വരുന്ന സമയത്ത് ബാക്കിയുള്ള സാധനം കൊണ്ടുവന്നു അപ്പോൾ പെട്ടെന്ന് നമുക്ക് എല്ലാ ജോലിയും ചെയ്ത് തീർക്കണം അപ്പോൾ സമയമില്ല രാവിലെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ ജോലിക്ക് കിട്ടുന്ന ആൾക്കാരൊന്നും കിട്ടുമില്ല അവർക്ക് മുമ്പത്തെ ദിവസം പറഞ്ഞാൽ മാത്രമേ അവർ വരുള്ളൂ അങ്ങനെ ഞാൻ തന്നെ ഈ ജോലിയെല്ലാം ചെയ്തു തുടങ്ങി അപ്പോൾ ആദ്യം തന്നെ സവാള സ്കിന്നെല്ലാം എടുത്ത് മാറ്റി ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്ത് വെച്ചു ചിക്കൻ ക്ലീൻ ചെയ്തിട്ട് മാറ്റി വെച്ചു വെള്ളമൊക്കെ വാർന്നു പോകാൻ വേണ്ടി മാറ്റിവെച്ചു ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കണം അപ്പം മെയിനായിട്ട് ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണ് ഉള്ളിയുടെ തൊലികളൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കല് ചിക്കൻ കഴുകി വെക്കൽ ഇത്രയും കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പെട്ടെന്ന് തന്നെ പണി തുടങ്ങാം അപ്പോൾ ആദ്യം തന്നെ ഞാൻ എല്ലാം കൂടി ഇവിടെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട് അപ്പോൾ ഇഞ്ചിയെല്ലാം ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് അരഞ്ഞു കിട്ടും പിന്നെ അല്പം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് തന്നെയാണ് ഞാനിവിടെ അരച്ചെടുത്തത് അല്ലാത്ത സമയം കുറേ ടൈം എടുക്കും പിന്നെ ഇത് പച്ചമുളകെല്ലാം ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് ഇതെല്ലാം ക്ലീൻ ചെയ്ത് പേസ്റ്റാക്കി വെച്ചാൽ ബാക്കിയുള്ള ജോലി നമുക്കൊന്നിച്ച് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റും ഇനി ഒരു മിനിറ്റ് പോലും നമുക്ക് വേസ്റ്റ് ചെയ്യാനില്ല എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കണം ആദ്യം തന്നെ നമ്മൾ ഇതൊക്കെ മാറ്റി വെച്ചു ചിക്കൻ ക്ലീൻ ചെയ്തെടുത്തു തക്കാളി സവാളെല്ലാം കട്ട് ചെയ്ത് വെച്ചു ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ചിക്കൻ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കണം ഫ്രൈ ചെയ്യാൻ ആവശ്യമുള്ള ചിക്കനും മാരിനേറ്റ് ചെയ്ത് വെക്കണം അതേപോലെ ബിരിയാണിയിട്ടുള്ള ചിക്കനും മാരിനേറ്റ് ചെയ്ത് വെക്കണം അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഫ്രൈ ചെയ്യാനുള്ള ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇത് പേസ്റ്റ് ചെയ്തതും വിനേഗർ പിന്നെ ഉപ്പ് കുറച്ച് റെഡ് ഫുഡ് കളറ് മുളക് പൊടിയതാ ഇത്രയും ഇട്ടു കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി എടുക്കണം പിന്നെ കുറച്ച് ഗരം മസാല ചിക്കൻ മസാല മഞ്ഞൾപ്പൊടി കുറച്ച് കറുത്ത എള് ഇതാ ഇതൊക്കെ ഇട്ടുകൊടുത്തതിന് ശേഷം നമുക്ക് ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കാം പിന്നെ കുറച്ച് പെപ്പർ പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് കാണിക്കാം പിന്നെ കുറച്ച് കറി വേപ്പിലയും കൂടി ഇട്ടുകൊടുക്കുന്നുണ്ട് അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുത്ത് വെക്കണം അപ്പോൾ നൂറ്റി അമ്പത് പീസ് ഉണ്ട് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ടാസ്ക്കാണ് ഈ ചിക്കൻ മുളക് തേച്ച് വെക്കുന്നത് ഒരു പത്തോ ഇരുപതോ പീസാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മാരിനേറ്റ് ചെയ്തെടുക്കാൻ പറ്റും പിന്നെ ഇതിലേക്ക് കോൺഫ്ലോറും മൈദിയും ഒരേ അളവിൽ ഇനി ഇട്ട് കൊടുക്കുന്നുണ്ട് ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം ഇതൊക്കെ നമ്മൾ ഒരു പ്രാവശ്യം ചെയ്താൽ പിന്നെ നമുക്ക് എപ്പോഴും ഈസി ആയിട്ട് തോന്നും അപ്പോൾ ആദ്യം തന്നെ നൂറ്റമ്പത് പേർക്കുള്ള ബിരിയാണി ഒന്നും നിങ്ങൾ ഓർഡർ എടുക്കേണ്ട ആവശ്യമില്ല ഓർഡർ എടുക്കുന്നുണ്ടെങ്കിൽ ആദ്യം ഒരു പത്തോ ഇരുപതോ പേർക്കുള്ള ഓർഡർ എടുക്കുക അത് നന്നായിട്ട് ഭംഗിയായിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കുക പിന്നെ നിങ്ങളെ കാത്ത് നിങ്ങളുടെ വീട്ടിലേക്ക് എല്ലാ ദിവസവും ഓർഡർ വന്നുകൊണ്ടേയിരിക്കും അപ്പോൾ ടേസ്റ്റ് മെയിനാണ് അതേപോലെ തന്നെ നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുക്കുകയും വേണം പിന്നെ ക്വാണ്ടിറ്റി അതും നമ്മൾ ഇങ്ങനെ കുറച്ചൊന്നും ഇട്ട് കൊടുത്താലൊന്നും ചിലപ്പോൾ ഇഷ്ടപ്പെടൊന്നുമില്ല കുറച്ച് ആദ്യമൊക്കെ അളവിലെല്ലാം നല്ലപോലെ ഇട്ട് കൊടുക്കണം കുറച്ച് റൈസെല്ലാം ഇട്ട് കൊടുക്കണം ഇപ്പം മസാലയൊക്കെ കുറച്ച് കൂടുതൽ അവർക്ക് നല്ല തൃപ്തിയാവും അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പിന്നെ നമുക്ക് ഓടന് വേണ്ടി ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പോകേണ്ട ആവശ്യമൊന്നും വരില്ല നമുക്ക് എടുക്കാൻ പറ്റാത്ത രീതിയിൽ ഓർഡർ നമുക്ക് വീട്ടിലേക്ക് വന്നുകൊണ്ടേയിരിക്കും ഞാൻ ഇപ്പോൾ കാറ്ററിങ് തുടങ്ങിയിട്ട് പത്ത് വർഷമായി എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് അപ്പോൾ ഒന്നും ഇല്ലാതിരിക്കുന്ന പല ആൾക്കാരും നമ്മുടെ കൂട്ടത്തിലുണ്ട് ചിലവിന് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട് പിന്നെ ചിലവിനൊക്കെ പൈസ ഉണ്ടായിട്ടും വെറുതെ ഇരിക്കാൻ മടി തോന്നുന്ന ആൾക്കാരുണ്ട് അങ്ങനെയുള്ള എല്ലാവർക്കും വീട്ടിലിരുന്ന് മാന്യമായി ചെയ്യാൻ പറ്റിയൊരു തൊഴിലാണ് ഈ കാറ്ററിങ് അപ്പോൾ ഞാനിവിടെ ചിക്കൻ നന്നായിട്ട് മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് ഇനി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം ഇപ്പോൾ ഇന്ന് കുറേ സമയമൊന്നും ടൈമില്ല മാക്സിമം ഒരു അരമണിക്കൂർ കിട്ടിയാലായി പിന്നെ സമയം സമയമുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ നാലോ എത്ര ടൈമുണ്ട് അത്ര ടൈം വെക്കാം ഇനി ബിരിയാണിക്കുള്ള കോഴി ഉണ്ടല്ലോ അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം സിമ്പിൾ മാരിനേഷനാണ് ഇതിന് വേണ്ടിയുള്ളത് അപ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടുകൊടുത്തു പിന്നെ മുളക് പൊടി ഉപ്പ് അതായത് ഇത്രയും മാത്രം മതി ഇതിലേക്ക് ഇതിലേക്കിനി വിനേഗറും ബാക്കിയുള്ള ഒന്നും ആവശ്യമില്ല ഇത് സിമ്പിളായിട്ടൊന്ന് മുളകൊക്കെ തേച്ചിട്ട് പറ്റുമെങ്കിൽ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക അപ്പം ഇതും ഉണ്ടെങ്കിൽ കൂടുതൽ സമയം വെക്കുക ഇപ്പം എനിക്ക് സമയമില്ല അതുകൊണ്ട് ഒരു അരമണിക്കൂർ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചുകൊടുക്കുന്നുണ്ട് എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഉപ്പ് മുളക് എല്ലാ ഭാഗത്തും ഈക്വലായിട്ട് എത്തണം അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാത്രമേ എല്ലാ ചിക്കനും സോഫ്റ്റ് ആയിട്ടും ടേസ്റ്റി ആയിട്ടും കിട്ടുകയുള്ളൂ ഇനി അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഈ മസാല കൂട്ടുണ്ടല്ലോ ഇത് നന്നായിട്ടൊന്ന് ഞാൻ ചൂടാക്കി എടുക്കുന്നുണ്ട് ഇതിനാവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ അര മുക്കാ മണിക്കൂറ് ചെറിയ തീലിട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം ചിലപ്പോൾ ഒരു മണിക്കൂർ തന്നെ വരും അപ്പോൾ ഇങ്ങനെ ഇത് ഒരു ഭാഗത്ത് ഞാൻ ഫ്രീ ആവാൻ വേണ്ടി വെക്കും മറ്റേ ഭാഗത്ത് ഞാൻ എന്ത് ചെയ്യും തക്കാളിയും ഇതേപോലെ കട്ട് ചെയ്തിട്ട് അതും കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചിട്ട് ചെറിയ തീലൊന്ന് വേവിച്ചെടുക്കും അപ്പം ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലി തീർന്നു കിട്ടും അപ്പോൾ ഇതിന് കുറച്ച് അടുപ്പൊക്കെ ആവശ്യമാണ് എൻ്റെ അടുത്ത് കാറ്ററിങ് ആയത് കാരണം കുറേ അടുപ്പൊക്കെ ഉണ്ട് ഗ്യാസ് അടുപ്പ് തന്നെ ഞാൻ കുറേ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് എനിക്ക് പെട്ടെന്ന് പെട്ടെന്നൊക്കെ ഓർഡർ വന്നാലും അതേപോലെ കുറേ ഐറ്റംസ് ഉണ്ടെങ്കിലും ഒന്നിച്ച് ജോലി തീരാൻ വേണ്ടിയിട്ട് അടുപ്പൊക്കെ കൂടുതലുണ്ട് അപ്പോൾ അതാ ഞാൻ നാലടുപ്പിൽ നോൺ സ്റ്റിക്കിൻ്റെ പാന് വെച്ചിട്ട് ഇതിൽ ബിരിയാണിക്ക് ആവശ്യമുള്ള കോഴി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് അപ്പോൾ ഈ ഒരു ഭാഗം കണ്ടല്ലോ അപ്പം നാല് പാത്രത്തിൽ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട് മറ്റേ അടുപ്പിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും വെച്ചെടുത്തിട്ടുണ്ട് അപ്പം നമ്മളെ ജോലിയെല്ലാം പെട്ടെന്ന് തീർന്നു കിട്ടും അപ്പോൾ ഇതിനുള്ള സെറ്റിങ്സൊക്കെ വീട്ടിൽ വേണം എങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുകയുള്ളൂ ഞാൻ പൊതുവേ വിറകടുപ്പിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല കാരണം പുറത്തൊക്കെ പോയിട്ടും അതേപോലെ അതിനുള്ള സൗകര്യമൊന്നും ഇല്ല ഞാൻ അടുപ്പ് ഉണ്ടാക്കിയിട്ടേ ഇല്ല ഈ രീതിയിൽ തന്നെയാണ് ഞാൻ കുറേ വർഷമായിട്ട് ചെയ്തെടുക്കുന്നത് ഇനി വലിയ അടുപ്പുണ്ട് വലിയ അടുപ്പിൽ ഞാൻ സവാള വഴറ്റാൻ വെച്ചിട്ടുണ്ട് സവാള വഴറ്റുമ്പോൾ മാക്സിമം ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലുണ്ടല്ലോ ആ ഓയില് ഒഴിച്ച് ഫ്രൈ ചെയ്തെടുത്താല് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും അപ്പം ആദ്യത്തെ ഒരു ഭാഗം ഫ്രൈ ചെയ്ത് കിട്ടുമ്പോൾ നമുക്ക് അതിൽ നിന്നും ഓയിൽ കിട്ടും ആ ഓയിലൊഴിച്ചു കൊടുത്താൽ മതി ഞാൻ ആദ്യം കുറച്ച് ഓയിലൊഴിച്ചിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കും പിന്നീട് ചിക്കൻ ഫ്രൈ ചെയ്ത ഉണ്ടല്ലോ ലാസ്റ്റ് ആകുമ്പോൾ അത് മുഴുവനും ഒഴിച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കും ദാ ഈ ഭാഗം ഞാൻ തക്കാളിയും വേവാൻ വെച്ചിട്ടുണ്ട് അപ്പോൾ ഈ തക്കാളിയും ഇഞ്ചിയും അതേപോലെ സവാള മൂന്നും ഒന്നിച്ചു തന്നെ പെട്ടെന്ന് വയറ്റി കിട്ടുമ്പോൾ ലാസ്റ്റ് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്താൽ മതി അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കൊരു മുക്കാൽ മണിക്കൂർ കൊണ്ട് ഈ മസാല റെഡിയാക്കാൻ പറ്റും കൂടുതൽ ഉള്ള സമയത്ത് ഈ സവാള മസാല ഉണ്ടാക്കുമല്ലോ നമ്മൾ ചിക്കൻ മസാല സവാള എല്ലാം വഴന്ന് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം നല്ല പോലെ കുക്കായി കിട്ടാം കുറേ ടൈം എടുക്കും അപ്പം തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്തെടുത്താൽ നമുക്ക് ഒരു മണിക്കൂറിനകം മസാല റെഡിയായി കിട്ടും അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് ഓർഡർ വന്നാൽ ചെയ്തെടുക്കുന്നത് മനസ്സിലായില്ലേ ഇതാ ഇപ്പോൾ സവാളെല്ലാം നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഗരം മസാലയോ പിന്നെ ബിരിയാണി മസാലയോ എന്തൊക്കെ ആവശ്യമുണ്ട് ഇതൊക്കെ ഇട്ടുകൊടുത്തിട്ട് നല്ല പോലെ മോപ്പിച്ചെടുക്കണം നമ്മൾ ചേർക്കുന്ന പൊടികളും ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ ഒക്കെ ഇതിൻ്റെയും പച്ചമണം നല്ല പോലെ മാറിക്കിട്ടണം അതാണ് ബിരിയാണീൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഒന്നിനും ഒരു പച്ചമണുണ്ടാവാൻ പാടില്ല അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞാൻ എന്തിനാണ് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്കും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളിൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഇത് തുടങ്ങാൻ സക്സസ് ആയിട്ട് തന്നെ ഈ കാര്യം ചെയ്തു കൊടുക്കാൻ പറ്റട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഓരോ കാര്യവും ഞാൻ ഇങ്ങനെ ഞാനിങ്ങനെ ആയിട്ട് പറഞ്ഞു തരുന്നത് ദാ നല്ല പോലെ വെന്ത തക്കാളി ഉണ്ടല്ലോ അതും ഞാൻ ഈ സവാള മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇനി കുറച്ച് വെള്ളം എല്ലാം വറ്റി കിട്ടണം അപ്പോൾ അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം ഫുൾ ഫ്ലെയിമിലേക്ക് മാറ്റണം അപ്പം ആദ്യമെല്ലാം ഞാൻ മീഡിയം തീയിൽ വെച്ചിട്ട് തന്നെയാണ് സവാള വഴറ്റിക്കൊണ്ടിരുന്നത് ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ല പോലെ ഡ്രൈ ആയിട്ട് മൊരിഞ്ഞു കിട്ടണം അപ്പം അതുവരെ നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ട് കരിഞ്ഞു പോകാത്ത രീതിയിൽ മിക്സാക്കി മിക്സാക്കി വഴറ്റിയെടുക്കണം അപ്പം ഭയങ്കര ടേസ്റ്റായിട്ടുള്ള ഒരു മസാലയാണിത് ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു മസാലയും കൂടിയാണ് ഇത് കൂടുതൽ ജോലിക്കൊന്നും നിന്നിട്ടില്ല കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കേണ്ടത് കൊണ്ട് കുറേ ഐഡിയാസൊന്നുമില്ല സിമ്പിൾ ബിരിയാണി ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടല്ലോ പച്ചമുളകും കൂടി നന്നായിട്ട് വഴറ്റിയെടുത്തത് നിൻ്റെ വെള്ളമൊക്കെ വറ്റി പച്ചമണമൊക്കെ മാറി നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട് ഇനി തക്കാളിയിലേക്ക് ഇട്ടുകൊടുത്തതിന് ശേഷം വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം എല്ലാം പച്ചമണം നന്നായിട്ട് മാറണം ആ ഒരു കാര്യം മാത്രം മനസ്സിൽ ഇങ്ങനെ ഉറച്ച പോലെ വിചാരിച്ചിട്ട് എടുക്കണം അപ്പോൾ ദാ എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് ഈ വഴറ്റിയെടുക്കാനൊക്കെ കുറച്ച് പാടായിരിക്കും ആദ്യമൊക്കെ പിന്നീട് നമുക്ക് ഷീലായിക്കോളും ആദ്യത്തെ ഒരു ബിരിയാണി ഓർഡർ കഴിഞ്ഞാൽ പിന്നെ കോൺഫിഡൻസ് കൂടും അ ഇവിടെ സവാളയെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അത് ഇതിലേക്ക് ഇട്ടുകൊടുത്തതിന് ശേഷം ചിക്കൻ ഒന്നും പൊടിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം ആ രീതിയിൽ എടുക്കണം സൂക്ഷിച്ച് നന്നായിട്ട് വഴറ്റിയെടുത്താൽ മതി അപ്പോൾ അങ്ങനെയൊന്നും പെട്ടെന്ന് ഉടഞ്ഞൊന്നും പോകില്ല ഫ്രൈ ചെയ്ത ചിക്കനാണിത് ഇനി പിന്നെ കൂടുതൽ ടൈമൊന്നും വെക്കേണ്ട ആവശ്യമില്ല അത നല്ല പോലെ മിക്സായി കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് ഈ ചിക്കനിൽ നിന്നും ഇതിൻ്റെ വെള്ളമൊക്കെ നമ്മുടെ മസാലയിലേക്ക് ഇറങ്ങി വരണം അപ്പോൾ അതിനുള്ളൊരു ടൈം കൊടുക്കണം അത്രമാത്രം ചെയ്താൽ മതി എന്താ ഇവിടെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് ഇതും കുറച്ച് ബുദ്ധിമുട്ടുള്ള ജോലി ആയിരിക്കും ആദ്യമൊക്കെ പിന്നീട് പിന്നീട് നമുക്ക് ഈസി ആയിട്ട് വരും പിന്നെ ഹസ്ബൻഡൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അപ്പോൾ അവരോട് ഒന്ന് ഹെൽപ്പ് ചെയ്യാനൊക്കെ പറഞ്ഞാൽ ചെയ്തു തരും പിന്നെ പൊതുവേ എൻ്റെ ഹസ്ബൻഡിന് ഇതിലോടൊന്നും യാതൊരു താല്പര്യവും ഇല്ല അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഇതൊക്കെ ചെയ്ത് എടുക്കുന്നത് അപ്പം എനിക്ക് ഹെൽപ്പിനാളുള്ള സമയത്ത് അവർ ചെയ്തെടുക്കും പിന്നെ ഇതിലേക്ക് ഗരം മസാല അതൊക്കെ ഇട്ട് കൊടുക്കണം പിന്നെ ഗരം മസാല നമ്മൾ തന്നെ പൊടിച്ച ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും ദാ ഇനി ഇതിലേക്ക് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട് മല്ലിയില കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം ബിരിയാണിക്ക് പിന്നെ പുതിന മല്ലിയിലയും പുതിനയും അത് രണ്ടും കൂടി മിക്സാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം ഇപ്പോൾ ഫ്ലേവർ എന്നെല്ലാം പറഞ്ഞാലുണ്ടല്ലോ ഒരു ഒന്നൊന്നര ഫ്ലേവറാണ് ഈ ബിരിയാണിക്ക് അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു അതേപോലെ ചിക്കൻ മസാല ഉണ്ടാക്കുന്ന രീതിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു ഈ ചിക്കൻ ബിരിയാണിയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരു നൂറ്റമ്പത് പേർക്കുള്ള ബിരിയാണിയുടെ ഓർഡർ വന്നെന്ന് വിചാരിക്കുക പെട്ടെന്ന് എങ്ങനെ ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ള എൻ്റെ കാറ്ററിംഗ് മെത്തേഡും രസമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരസ്യമാക്കി തരുന്നത് ദാ ഇവിടെ ചിക്കൻ മസാല നല്ല പോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട് ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം നേരത്തെ തന്നെ മാരിനേഷൻ ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു ഇനി വലിയൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കേണ്ടത് നോൺ സ്റ്റിക്ക് പാനിലും ചെയ്തെടുക്കാം ഇതാകുമ്പോൾ നന്നായിട്ട് മൊരിഞ്ഞു കിട്ടാനും കൂടുതൽ ക്വാണ്ടിറ്റി ഒന്നിച്ച് ഫ്രൈ ചെയ്തെടുക്കാനും സഹായിക്കും ചീനച്ചട്ടിയിലേക്ക് മൂന്ന് ലിറ്റർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കിയെടുക്കണം ചിക്കൻ ചേർക്കുന്നതിനേക്കാൾ മുമ്പ് ഓയിൽ നല്ല പോലെ ചൂടായിരിക്കണം ഇനി പത്ത് പതിനഞ്ചോ ഇരുപതോ പീസ് നിങ്ങളുടെ പാനിൽ എത്രത്തോളം കൊള്ളും അതിനനുസരിച്ച് കൊടുക്കാം ഒരു രണ്ട് മിനിറ്റ് അതേപോലെ വെക്കുക അതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക രണ്ട് ഭാഗവും നന്നായിട്ട് കുക്കാവണം ഇനി ഈ സമയം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം ഇനി മീഡിയം ഫ്ലെയിമിലാണ് ചിക്കൻ ഫ്രൈ ചെയ്ത് വരേണ്ടത് കോൺഫ്ലോർ മൈതാനം ചേർത്തുകൊണ്ട് തന്നെ ഫുൾ ഫ്ലെയിമിൽ വെച്ചുകൊടുത്താല് പെട്ടെന്ന് കളർ ചേഞ്ച് ആവും എന്ന് നമുക്ക് മനസ്സിലാവില്ല അതുകൊണ്ട് മീഡിയം തീയിലാക്കിയതിനു ശേഷം രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി പത്ത് മിനിറ്റ് ആകുമ്പോൾ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടും ഇങ്ങനെയാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കേണ്ടത് ഭയങ്കര ടേസ്റ്റിയും ക്രിസ്പിയുമായിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണിത് സാധാരണ കല്യാണ വീടുകളിലൊക്കെ കിട്ടുന്ന ചിക്കൻ ഫ്രൈ ഉണ്ടല്ലോ അതേ ടേസ്റ്റാണ് അത്രയും നല്ല ക്രിസ്പിയാണ് അപ്പോൾ ഇതും നിങ്ങൾക്ക് ആയിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും അപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിട്ട് തന്നെ കാറ്ററിംഗ് രീതിയിൽ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന എൻ്റെ രഹസ്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു പറഞ്ഞിരുന്നത് ഇതുകൊണ്ട് ഏതെങ്കിലും ഒരു സ്ത്രീകൾക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം അതാണെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ അപ്പം കാറ്ററിംഗ് രഹസ്യങ്ങൾ എല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് അതേപോലെ തന്നെ ഏത് റെസിപ്പി എന്നോട് ചോദിച്ചാലും എനിക്ക് എത്രത്തോളം നന്നായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും അത്രത്തോളം നന്നായിട്ട് ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറുമുണ്ട് ഇനിയിപ്പം നിങ്ങൾക്കെന്നെ എന്തെങ്കിലും റെസിപ്പി ആവശ്യം ഉണ്ടെങ്കിലും അറിയാത്തതാണെങ്കിലും എന്നോട് പേഴ്സണലായിട്ട് ചോദിച്ചാലും ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും അപ്പം നിങ്ങൾക്ക് കാറ്ററിങ് ചെയ്യാൻ താല്പര്യം എന്നോട് ചോദിച്ചാൽ മതി ഞാൻ നിങ്ങൾക്ക് അതിനുള്ള റിപ്ലൈ നൽകുന്നതായിരിക്കും ഇനി ബിരിയാണീൻ്റെ മുകളിൽ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് നഡ്സും സവാളയും ഫ്രൈ ചെയ്തെടുക്കണം ബിസ്ത ഇതാണ് കറക്റ്റ് കളർ ഈ ഒരു കളറിൽ കോരിയെടുക്കണം കൂടുതൽ ഡാർക്ക് ഡാർക്കാവാൻ നിൽക്കണ്ട ലൈറ്റ് ഗോൾഡ് കളറായി കഴിഞ്ഞാൽ ഓരുന്നും വാങ്ങണം പിന്നെ ഇതിന് സവാള കട്ട് ചെയ്യുന്ന സമയത്ത് വളരെ തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം അങ്ങനെയാണെങ്കിലും മാത്രമേ എല്ലാം ഒരേ അളവിലും മൊരിഞ്ഞു കിട്ടുകയുള്ളൂ അങ്ങനെയുള്ള കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട് വലിയ വലിയ കട്ടിയായിട്ട് നമ്മൾ സവാള കട്ട് ചെയ്താൽ എല്ലാ ഭാഗവും ഒരുപോലെ മൊരിഞ്ഞു കിട്ടില്ല ഇതാ ഇവിടെ നട്സും അതേപോലെ മുന്തിരി എല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട് ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള റൈസ് റെഡിയാക്കി എടുക്കണം ഇത് ഇരുപത് കിലോ അരിയുടെ റൈസാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് തനിമ റൈസ് വെച്ചിട്ടാണ് ഈ റൈസ് ഉണ്ടാക്കുന്നത് അപ്പോൾ ഇതിലേക്ക് നെയ്യ് കൊടുക്കണം നെയ്യും എണ്ണയും ഒരേ അളവിലാണ് കൊടുക്കേണ്ടത് ഒരു കിലോ അരിക്ക് ഇരുന്നൂറ് ഗ്രാം ഓയിലാണ് വേണ്ടത് അതായത് നൂറ് ഗ്രാം നെയ്യും നൂറ് ഗ്രാം ഓയിലും അതാണ് നമ്മുടെ കാറ്ററിങ്ങിൻ്റെ അളവ് ഇനി ഇതിലേക്ക് സ്പൈസസ് ഗരം മസാല ഉണ്ടല്ലോ പട്ട ഗ്രാമ്പു ഏലക്ക അതൊക്കെ മുരിഞ്ഞ് വന്നാൽ പിന്നെ ഇതിലേക്ക് വേണ്ടത് ക്യാരറ്റാണ് ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം കൊടുക്കണം തനിമ റൈസ് ജീരകശാല റൈസല്ലോ നമ്മൾ റൈസ് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം ഒരു പാട്ടയിലാണ് അളന്നെടുക്കുന്നതെങ്കിൽ ഒന്നര പാട്ട വെള്ളം അപ്പം അതാണ് കണക്ക് പിന്നെ ആവശ്യത്തിന് ഉപ്പും ചെറുനാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം ദാ ഇപ്പം തിള വരാൻ തുടങ്ങുന്നതേ ഉള്ളു ദാ ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെള്ളം വാലാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന റൈസ് ഇട്ട് കൊടുക്കണം റൈസ് ഇട്ടുകൊടുത്താൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം ഇട്ട ഉടനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് പോലും ലേറ്റായാൽ അടിയിൽ ഗോൾ പോലെ ഉരുണ്ടി വരും അപ്പം ആ ഭാഗം വെന്ത് കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും വെന്ത് കിട്ടിയാലല്ല അത് കട്ട് ായിട്ടുണ്ടാവും ആ റൈസ് പിന്നെ ഇതിലേക്ക് കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലുണ്ടല്ലോ അതും കൂടി ഞാൻ ഒഴിച്ചുകൊടുക്കുന്നുണ്ട് ഇങ്ങനെ കൊടുത്താൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും ചിക്കൻ്റെ നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത് ഇനി കുറച്ച് നെയ്യും കൂടി മുകളിലേക്ക് ഒഴിച്ചതിന് ശേഷം നല്ല പോലെ മിക്സാക്കിയിട്ട് നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കണം അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം നല്ലപോലെ ആദ്യം ഇളക്കി കൊടുക്കണം അങ്ങനെ വെറുതെ അങ്ങനെ വിട്ടു പോയാൽ അടിയിൽ കട്ടിയായിട്ട് കിട്ടും അരിയൊക്കെ ഇട്ടതിന് ശേഷം വെള്ളം നന്നായിട്ട് തിളച്ച് വരണം അതിന് ശേഷം മാത്രം മൂടി വെക്കുക മൂടി വെച്ചതിന് ശേഷം നല്ല വെയിറ്റ് വെച്ചുകൊടുക്കണം അപ്പോൾ പത്ത് മിനിറ്റ് മാക്സിമം ഒരു എട്ട് മിനിറ്റ് ആകുമ്പോൾ തന്നെ തരിമ റൈസ് നന്നായിട്ട് വെന്ത് കിട്ടും പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ആവശ്യമുള്ള കളറും സവാളയും ഒക്കെ കൊടുക്കണം ഇത് ഇങ്ങനെയാണ് ദം ചെയ്തെടുക്കേണ്ടത് ഞാൻ പൊതുവേ ദം ചെയ്തെടുക്കൽ മൂടിയതിന് ശേഷം കാലി സിലിണ്ടർ ഉണ്ടല്ലോ അത് മുകളിലേക്ക് വെച്ചുകൊടുക്കും അപ്പം നല്ല വെയിറ്റ് കിട്ടും അങ്ങനെയാണ് പൊതുവെ ചെയ്യൽ എന്നിട്ട് ഫ്ലെയിം എല്ലാം ഓഫ് ചെയ്ത് ഒര മണിക്കൂറിന് ശേഷമാണ് ഞാൻ ഈ സിലിണ്ടർ എടുക്കൽ അപ്പം അങ്ങനെ ചെയ്താൽ മതി ഇപ്പം ഞാൻ പാർട്ടിക്ക് സപ്പറേറ്റ് ആയിട്ടാണ് മസാലയും റൈസും കൊടുക്കുന്നത് അങ്ങനെയാണ് എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാലഡ് ഒന്ന് റെഡിയാക്കിയെടുക്കാം ഇത് എൻ്റെ ഹസ്ബൻ്റാണ് ചെയ്തെടുക്കുന്നത് അപ്പോൾ എനിക്ക് ടൈമ് തീരെ ഇല്ലാത്തതുകൊണ്ട് സാലഡ് എൻ്റെ ഹസ്ബൻഡ് ഉണ്ടാക്കി അപ്പോൾ ഇത്രമാത്രമാണ് ഇന്നത്തെ വീഡിയോ ബായ് ബായ്